ആ ഉമ്മാക്കൊരു ഉമ്മ.
ഉമ്മ അവിടെ
ആ ഉമ്മാക്കൊരു ഉമ്മ.
ആ ആ ആ ആ.
ആ ആ
ഇല്ലേ?
ഉമ്മാക്ക് നല്ല മടിയാടാ വീഡിയോയിൽ എടുക്കണ കാരണം കൊണ്ടേ.
ആ ആ
ആൾക്കാരും മനുഷ്യന്മാരും
ആ
ആൾക്കാര് എന്താ പറയാ, ആൾക്കാർ വിചാരിക്കും എന്താ എന്റെ ഉമ്മാക്കല്ലേ അല്ലേ?
വെക്കാനൊന്നുമില്ല. അന്ന് നമ്മ ചെയ്യണേ എന്താ അന്നെന്താ അയ്യോ ഏജി ഇങ്ങനെ പെച്ചിട്ടും
ഉമ്മാക്ക് ഇത്തര മടിയുള്ള ഒരു ആ ഉമ്മാക്ക് ഉമ്മാക്ക് ഭയങ്കര മടിയാ വീഡിയോയിലുണ്ട് വന്നിട്ട് ഉമ്മയും വേണ്ട.
പൈസ. ആ ഞാനേ ഉം
എന്നാലേ മറ്റേ സൽമാന്റെ ഉമ്മാക്ക് കയ്യിന് എന്താ സംഭവിച്ചെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഉമ്മ പറയട്ടെ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞേ.
ആ അമ്മ
കുറച്ചും കൂടെ അടുത്തേക്ക് ഇരിക്കും സൽമാൻ, എന്നാലും മൈക്കിൽ കേൾക്കും.
വേണ്ടട വേണ്ട.
അത് സൗണ്ടേ ഉള്ളൂ, സൗണ്ടേ ഉള്ളൂ, നിങ്ങളെ കാണൂല. എന്താ സംഭവിച്ചെന്ന് പറഞ്ഞേ.
നമ്മ എന്താ മൂണോ?
സോഫയില് സോഫയില് കജ്ജുത്തി കുത്തിരുന്നപ്പോ കജ്ജും പൊട്ടിയത്.
ഏ ആ സോഫിയില് കൈ ഇങ്ങനെ കുത്തിയിരുന്നപ്പോ കൈ സ്ലിപ്പായി ഇതായി.
ആ അല്ല എന്താ
ഇപ്പൊ ഉണ്ടായിരുന്നു ഇവിടെ സൽമാന്?
ഞാൻ ഞാൻ ഞാനില്ല.
ഇല്ലട്ടാ,
നിങ്ങള്
ഞാൻ
സൽമാനില്ല.
വീഴണ നേരത്ത് സൽമാൻ ഇവിടെ ഉണ്ടായിരുന്നു?
ഞാൻ ബന്ധക്ക് പോയി ബന്ധക്ക് പോയി.
ഏ പന്തലിക്കാൻ പോയിക്കായിരുന്നു.
ആ
ഉമ്മാനെ നോക്കാൻ ഇവിടെ വേണ്ടേ?
ആണ്
പങ്കെടുക്കല്ല മദർസയില് പാട്ട്.
ആ എന്നിട്ട് ഹോസ്പിറ്റലിൽ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോകാൻ വന്നിരുന്നു.
ആണ് ഉം നാണ് പോവും.
ഏ സൽമാന വന്നിരുന്ന്? അതെ അതെ
ആ ഇവിടെ എന്തേ അതവിടെ പോണ്ടാ.
ഞാനുള്ളവനാട്ടോ.
അപ്പൊ ഞാന് ഉവ്വുണ്ട്, ഇയാൾക്കുണ്ട് ഈ അമ്പെ ഉവ്വാവു.
ഉം ഉം
അപ്പൊ ഞാൻ കുടിച്ചു മണ്ടു ഞാൻ.
ഉം
അപ്പൊ ഞാനും ഞാനും ഉവ്വാവ് പോയി.
ഈ പാമ്പാടെ കൊണ്ടുപോയി
ആ അല്ല ഇവിടെ
ഇവിടെ വന്നിട്ടോ.
ആ
അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പൊ വി
അല്ല എന്നിട്ട് ഉമ്മാന്റെ കയ്യിൽ എന്താ ഇട്ടിക്കണ അത് പറഞ്ഞു കൊടുക്കേ എല്ലാവർക്കും.
ഉമ്മാടി
പ്ലാസ്റ്റർ പ്ലാസ്റ്റർ ഇത് എത്ര ആഴ്ച എന്ന് പറഞ്ഞിക്കണ്?
മൂന്നാഴ്ച
മൂന്നാഴ്ച. മൂന്നാഴ്ച എത്രയാന്ന് നമുക്കറിയോ?
എന്താ
എത്ര?
ഏണ്ട്
ഏഴാം തീയതി. ഏഴാം തീയതി എത്ര?
മൂന്നാഴ്ച
മൂന്നാഴ്ച.
വെള്ളിയാഴ്ച.
വ്യാഴാഴ്ച.
ശനിയാഴ്ച അല്ല, ഏഴാം തീയതി.
ആ ഇത് ഇത് രാശി ഇങ്ങനെ വിൽക്കും, വെള്ളിയാഴ്ച വിൽക്കും.
ഏ ആ എടുക്കുന്നോ?
ബുധനാഴ്ച.
അപ്പൊ ഇങ്ങനെ ഇപ്പൊ വിൽക്കുക
ഇപ്പൊ എന്റെ മോള് ശരിക്കും ഇപ്പൊ എന്റെ മോള് തിന്നു
അത് ദുൽഖഅദ് മാസം കുറേ
അതിപ്പോ അല്ല, അത് ദിവസമൊക്കെ ആ അതിനുണ്ട്.
എന്നാ ഉള്ളു ഉത്തരേ. ആ
അപ്പോ ഉവ്വയും കഴിയും ഉത്തരം കഴിയും.
ആ ആ മൗലൂദ് അല്ലേ?
അപ്പൊ ദിവസം വിൽക്കും. ആ ദിവസം വിൽക്കും.
ഇപ്പൊ എന്റെ എത്രാമത്തെ?
ഇപ്പൊ ഇത് എന്താ
ഇപ്പൊ മരിച്ച് ഇപ്പൊ മരിച്ചിട്ട് ഇപ്പൊ
പതിമൂന്ന്.
തന്നെ.
എത്രയായി? പതിമൂന്നോ?
പതിമൂന്ന് വർഷം.
പതിമൂന്നാമത്തെ
അപ്പൊ ഞാന് ചെക്ക് ചെയ്ത് ഞാൻ വിൽക്കും.
ഡീക്കനെ വിളിക്കുന്നോ?
ആ ആ അവിടെ പോകണം.
മൗലൂദ് ഓതാനോ? അപ്പൊ പള്ളിക്കലെ മൂല്യര് വേണ്ടേ?
ആ ആ ഞാൻ പോയില്ല.
മൗലൂദ് ഇജ്ജ് ഓതുവോ മൗലൂദ്?
ഈ അതുപോലെ അവിടെ ഇട്ടിരിക്കും.
ഇജ്ജൊന്ന് ഓതുവോ? ഇജ്ജൊന്ന് മൗലൂദ് ഓതിക്കോ, ഒന്ന് മൗലൂദ് ഓതിക്കോ, ഒന്ന് ഉമ്മാക്കൊരു മൗലൂദ് ഓതി കൊടുത്താ. ഏ ആ
I B സലാമലൈക്കും I B സലാമലൈക്കും.
ആ ആ
എന്നാ അമ്മ?
നല്ല വർത്താനം.
എന്താ അജി?
കജ്ജുമ്മ മുറിയുക.
ഏ
കജ്ജുമ്മ വീണതാണ്.
ആ, അതിന് ചാവയ്ക്കാണ്.
അത് അനക്കറിയില്ലേ?
ഏ മണം മകണം.
ആ, വേണ്ട.
മാ ഉമ്മ ഏ
ഉമ്മാക്ക് കൊടുക്കൊരു ചായ കുറച്ചൊക്കെ കൊടുക്കേ, ഇജ്ജ് ഒറ്റക്ക്
ഉമ്മ ചാവയ്ക്കോ?
വേണ്ട.
കുടിച്ച.
എനിക്ക്
ഉമ്മാ ഉമ്മാക്ക് എന്താ എങ്ങനെ മുറിയായിരുന്നു പറഞ്ഞ?
ഉമ്മ അരി കിട്ടുക.
ഓ.
കയ്യ്
ഉമ്മ അരി അരി കിട്ടുക.
സോഫിന്നോ?
ആ.
എന്നിട്ടിപ്പോ എത്ര റെസ്റ്റ് പറഞ്ഞിക്കണെന്നല്ലോ എന്തായാലും അറിയാം നമുക്ക്. ഡോക്ടർ എന്താ പറഞ്ഞിക്കണെന്ന്?
റോട്ടിൽ ഏച്ചത് മൂന്നുണ്ടോ?
ഏ
മൂന്നാഴ്ച.
ഏച്ചത് മൂന്നുണ്ട്.
ശനിയാഴ്ച,
ഉം.
മൂന്നാഴ്ച.
ബുധനാഴ്ച.
ബുധനാഴ്ച
ഏച്ച അപ്പൊ ഏച്ചാന്നപ്പ ഇതുണ്ട്.
തന്നെ മൂലൂതോ?
ആ, ഇന്ന് ദിവസം അപ്പൊ വെക്കണം.
അല്ല, ഇജ്ജ് ഉമ്മാനെ നോക്കണ്ടോ?
ഉം.
എന്നിട്ട് കയ്യിന് വയ്യാതായിട്ട് ഉമ്മാനെ നോക്കലുണ്ടോ?
ഉമ്മ നോക്കും. എന്താ?
ഉമ്മ ഒന്നും പറയണില്ലല്ലോ ഇജ്ജ് നോക്കണെന്ന്.
ഉമ്മ ഇത് നോക്കണ്ടേ? ഏ എനിക്ക് വെള്ളമുണ്ടേ?
നോക്കലുണ്ടല്ലേ? ഏ
ഏ ഇന്നേ
വന്നോ?
പെണ്ണ് കെട്ടണ്ടേന്നോ?
നിൽക്കണ്ടേ?
പെണ്ണ് കെട്ടണ്ടേന്ന്.
ഏ ഉമ്മ മണ്ണിക്കണ്ടേ? ആ.
ഉമ്മാക്ക് വീഡിയോയില് വരാൻ മടിയട ഉമ്മാനെ. ഇജ്ജ് നിർബന്ധിച്ചിട്ടപ്പൊ വീഡിയോയില് നിക്കണ, അല്ലെങ്കിൽ വീഡിയോയില് വരില്ലല്ലോ.
ആ, ഇല്ല. ഉമ്മ ഉമ്മ പാവണേ.
ഏ ഉമ്മ പാവ.
ഉമ്മ പാവണ. ഉം.
ആരാ ഈ പാവ അല്ലാത്തത്?
അല്ല, എനിക്ക് കൂടെ എനിക്ക് കൂടെ ഉമ്മ ഉണ്ട്.
അനക്ക് ഓള്
മറക്കുന്നുണ്ട്.
ഉണ്ട്.
അന്റെ ഓളോ കല്യാണം കഴിഞ്ഞാലോ?
ആ. ആ.
ഉമ്മാക്ക് എന്തൊക്കെയാ പറയണമെന്ന് ഉമ്മ വീഡിയോയില് സൗണ്ട് കേൾക്കുച്ചിട്ട് മുണ്ടായിരിക്ക കേട്ടോ.
ഉമ്മ അതുണ്ട് ഉമ്മ.
മുണ്ട മുണ്ടാ മതി. മുണ്ടി മുണ്ടിയോണ്ട് കുഴപ്പമില്ല, ഇതില് കേക്ക് കാണൂല.
ആ.
ഏ ഉമ്മാനെ ഉമ്മാനോട് വർത്താനം പറയാൻ പറയും, വീഡിയോയില് പെടുന്നില്ല.
ഉം. ഇതെന്താ അയ്യോ രണ്ട് പുളി അയ്യോ.
അതായത് ചായ വേണോ?
കൊണ്ട് സാധനം.
ഉമ്മാക്ക് ചായ കൊടുത്തോ?
മാ ചോദിച്ചു.
അല്ലേ
ആ, വെള്ളം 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 വെള്ളം
ഉമ്മാനെ ഉമ്മാനോട് വർത്താനം പറയാൻ പറയും.
ആ.
വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അതില് കാണൂല എന്ന് പറയും.
ആ, ഉമ്മ ഉമ്മ തമ്മ.
ഉം.
അതല്ല ഉമ്മാനെ, അങ്ങനെയല്ല, ഉമ്മാനോട് വർത്താനം പറയാൻ പറയും, ഇതില് കേക്കൂ കേക്കുള്ളൂ കാണൂല എന്ന് പറയും.
ഏ ഉമ്മ കുമ്മ അയ്യോ.
ഉം, ഉം.
ഏ അയ്യോ.
ഏ
വീഡിയോയിൽ എന്താ പറയാത്തത്?
വേണ്ട, വർത്താനം പറയുന്നില്ല.
വർത്താനം ഒന്ന് മുണ്ടുമ്മ.
എന്തമ്മ അവരോട് ഉണ്ടമ്മ.
ഏയ്.
ഏ
ഇല്ല.
എന്താ?
കഴിക്കാതെ.
ആ,
ഏയ്
കൊണ്ട കൊണ്ട.
വേണ്ട.
അമ്മ
ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുക്ക്.
അമ്മ എന്നത്തെ അമ്മ
നല്ല വർത്താനം.
ഉണ്ടാക്കുമ്പോണ്ടേ
ഉം, ആ കേൾക്കും.
പന്തളിക്കാൻ പോട്ടേന്ന്.
ഉണ്ടാക്കൂടെ?
എനിക്ക് കളിക്കൂലല്ലോ, ഇജ്ജ് കരയപ്പാത്ത് ഇരിക്കല്ലേ ഉള്ളൂ.
ഏ കേൾക്കുന്നുണ്ട്. രസണ്ടാ രസപ്പായോ രസപ്പായോ
ഏ ഏ
അടിപൊളി കുപ്പായം,
ഉമ്മാനോട് ചോദിച്ചു.
അമ്മ രസണ്ടാ
അടിപൊളിയാ.
അടിപൊളിയായിട്ട്. ഇതാരെടുത്തന്ന്?
ഇതോ ഇത് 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 ഇത്
ഏ
എസില്ലേ? എസ് ഫുള്ള് എസിണ്ട്.
ഫുള്ളും
ഫുള്ള് ആരെടുത്തന്ന്?
ഞാന് ഇത് അഫ്തൊക്കെ അല്ല
അന്നെടുത്തതാ
അന്ന് നിന്ന് പോകുന്നുണ്ട്.
ഗൾഫിന്നോ?
ആ നിന്ന് നിന്ന് പോകുന്നുണ്ട്.
ആ ഉമ്മാനെ കൊണ്ടുപോകോ?
ഉമ്മ ഈ ആയില്ലേ
കയ്യ് കയ്യ് മാറൂലേ കാലകാലം ഇപ്പൊ ഇങ്ങനെ?
ആയും.
ഏ
ഇല്ല, ഉമ്മ ഇല്ല.
ഉമ്മാക്ക് ഒന്നും പോകാൻ താല്പര്യമില്ല.
എന്റെ പയ്യേ എൻ്റെ ഫോണുണ്ടോ അവിടെ? ആളെ ഇതാ ഇവിടെ വെച്ച്
ആ ഇവിടുന്ന് മതി, ഇവിടുന്ന് മതി.
ഒരു അന്നത്തെ
നല്ല വർത്താനടാ.
ഇപ്പൊ എത്ര വട്ടം ചോദിച്ചു ഉമ്മാനോട് പറഞ്ഞു.
അല്ല ഈ രസം വെച്ചിട്ടില്ലേ?
ഏ ഉത്സവം
ഏ
പക്ഷ ആ കണ്ടില്ല
ആ
എവിടെ കണ്ടു
ഫോണ്.
ഉസന്റെ അടുത്ത് പൈസ ഉണ്ട്, ഉസം തരും.
ആ
പൈസ വന്നിക്കണു. ഉസ ആ ഉസന്റെ അടുത്ത് ഉസം തരാന്ന്.
വെച്ചിങ്ങനെ അമ്മ പക്ഷെ ഇങ്ങനെ വണ്ടിക്കണേ.
വണ്ടിയോ?
ആ ഉണ്ട് കണ്ടേ?
ആ,
ഏത് ഈ പത്തായിരം കൊണ്ടൊക്കെ എന്ത് വണ്ടി എടുക്കാനാ?
അല്ല അല്ല പാണം
പൈസ വാങ്ങണമെന്നോ?
അല്ല വണ്ടി അങ്ങനെ അതാ കുട്ടികളെ കുട്ടികളെ വണ്ടി ഉണ്ടല്ലോ
യൂട്യൂബില് അല്ലേ ഞാൻ ചോദിക്കട്ടെ, യൂട്യൂബിൽ ഈ മാസത്തെ പൈസ കിട്ടി കഴിഞ്ഞാൽ എന്താ പ്ലാന്?
ആണോ?
ആ
അത് ചെലവ്
ഞാന് ഉമ്മ നോക്കും.
ഉമ്മാക്ക് കൊടുക്കോ? ഉമ്മാക്ക് കൊടുക്കും.
അന്ന് നിൽക്കുന്നു ഇന്നലെ അഞ്ചു വന്നു.
ആ ആ ആ ആ
ഏ നിക്ക് നിൽക്കുന്നു. ഏ ഉമ്മാനോട് മൂന്ന് ഉമ്മട്ടു. ആ ഇത്
ഉമ്മാക്കും കൊടുത്തോ? കൈ കൈ ഇതാക്കാനോ?
ആ
മാഷാ അല്ലാ. ഉമ്മാനെ നോക്കണ്ട് ചേച്ചി.
ഉമ്മ നോക്കുന്നുണ്ട്, അത് ഓടെ ഉമ്മ നോക്കുന്നുണ്ട്.
ആ, ഓൻ
ഏ
ഞാനും നോക്കുന്നുണ്ട്, ഉമ്മ എനിക്ക് ഓടെ നോക്കുന്നുണ്ട്.
ഓളോ? ഏതാ ഓള്?
ഇത് ഇവിടെ
അന്റെ ഓളോ?
അടുത്തുള്ള ഓള്
അടക്ക ഇവിടുന്ന് ഓള്? അന്റെ അമ്മന്നെ എന്റെ മുതുകോക്ക്.
അങ്ങനെ
ഏതാ ഒരു ഓള് ഞാൻ അറിയാത്ത.
ഉമ്മ നോക്കും, എനിക്ക് ഓട് നോക്കും.
അന്റെ ഓളോ?
ആ
അതിന് ചോദിച്ച എന്റെ ഓള് എവിടെയെന്ന്.
ഇപ്പൊ എവിടെയുള്ളു ഓള്?
ഓള് നിൽക്കാൻ വേണം. അത് ഉണ്ടാവും.
എവിടെയും ഉണ്ടാവും.
ആ വണ്ടി ആ വണ്ടി രസമുണ്ട്. ആ വണ്ടി
ആ, അഞ്ചാറ്.
നമ്മനെ നോക്കൂല നിനക്ക്.
നോക്കും, ഞാൻ നോക്കും. ഞാനൊരു പീടി ഉങ്ങുണ്ട്.
ഏ?
ഉച്ചാന ഉങ്ങുണ്ട്.
പീടിയെ?
ഉച്ചാന.
ആ, എവിടെ?
ഈ ഇവിടെ.
സ്കൂളിലോ?
ആ, ഉച്ചാന ഇവിടെ സ്കൂളില്ലേ?
ഉം. ആ, സ്കൂള്.
ആ, പാട്ടൊക്കെ പാട്ട്.
പാട്ടോ കലോത്സവോ? ആ, അവിടെ കച്ചവടം ഉണ്ടോ?
ആ ആ ഉച്ചാന ഉങ്ങ. ആ,
ഇജ്ജ് ഇജ്ജ് നിൽക്കുന്നുണ്ടോ?
അത് നോക്കുന്നുണ്ട്.
ആ.
ഇപ്പല്ല നിൽക്കും.
ഏ? ആ.
ഉച്ചാന നിൽക്കും. ഞാൻ കുഞ്ഞു ഉച്ചാന ഞാൻ നിൽക്കും. രാത്രിയും രാത്രിയും ആൾക്കും ആൾക്കും മത്തമ്മയും അതുണ്ട്.
ഉം. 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 അപ്പൊ അങ്ങനെയൊക്കെയാണല്ലേ?
എൻ്റെ പുസ്തകം പുസ്തകം ഒന്നുണ്ട്.
ഏ?
പുസ്തകം.
മുസ്താഖി ഉണ്ടോ?
ആ,
മുസ്താഖിന്റെ ഫ്രൂട്ട്സ് കട തുടങ്ങുന്നില്ലേ?
അല്ലല്ല, ഇതൊന്നും ഒന്നുണ്ട്.
ഉം.
ഇത് പുസ്തകമാണ്.
ഉം.
പുസ്തക
ഉം.
ഈ അച്ചിക്കില്ലേ നപ്പ പുസ്തക അവിടെ ഒരു ഒന്നുണ്ട്.
ഉം. ആ, മുസ്താഖ. ഉം.
ഈ ഇവിടെ സ്കൂള്
ഉം.
ഇത് സ്കൂളില്ലേ അവിടെ ഒന്നുണ്ട്.
ഉം. അതല്ലേ?
ഇവ പിടിയ
ഉം. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി എന്താ നമ്മളെ പരിപാടി എന്നാ?
ഏതിനും വന്നൊക്കെ പോവാ.
പന്തളിക്കാൻ അതിന് ആൾക്കാര് പോട്ടെ.
ആ, പോയി.
അവരൊക്കെ ഞാൻ ഇത്ര
ഞാൻ ഇവിടെ ഞാൻ അവിടെ അങ്ങനെ വന്നൊക്കെ പോണു.
സ്കൂൾക്ക് വിട്ടിട്ടില്ല.
സ്കൂള് വിട്ടിട്ട് കുട്ടികളൊന്നും പോട്ടെ.
ആ കുട്ടികളെ ഇല്ലേ എന്താ പോയി.
ഉമ്മാനോട് ചോദിച്ചു പോട്ടെ എന്ന്.
ഉമ്മ വന്നൊക്കെ ഇവിടെ.
എന്നാ സലാമൊക്കെ പറഞ്ഞിട്ട്.
ആ, ഉമ്മ ശരി.
അസ്സലാമു അലൈക്കും.
ആ, ഫോണൊക്കെ ഉണ്ട്.